നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. taliban ഭരണകൂടത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്റെ അന്ത്യശാസനം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് യു എസ് സൈന്യം ഉപേക്ഷിച്ചു പോയ ഏഴ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന യുദ്ധോപകരണങ്ങൾ തിരിച്ചു നൽകണമെന്നാണ് Trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. അധികാരത്തിൽ എത്തിയപ്പോൾ തന്നെ Trump ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ taliban അതിന് വഴങ്ങിയില്ല. ഇപ്പോൾ ഒരു താക്കീത് പോലെ, ഒരു അന്ത്യശാസനം പോലെ വീണ്ടും Trump ഈ നിർദ്ദേശം താലിബാന് മുന്നിൽ വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ആവശ്യം taliban ഭരണകൂടം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ആയുധങ്ങൾ തിരിച്ചെടുക്കുന്നതിന് പകരം ഖൊറാസാൻ മേഖലയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെ നേരിടാൻ കൂടുതൽ സഹായം നൽകുകയാണ് യു എസ് ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ taliban പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു റാലിയിൽ സംസാരിക്കവേ യുദ്ധവിമാനങ്ങളും മിസൈലുകളും വാഹനങ്ങളും ആശയവിനിമയ ഉപകരണങ്ങളും തിരിച്ചു നൽകിയില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് നൽകുന്ന സാമ്പത്തിക സഹായം റദ്ദാക്കുമെന്ന് Trump പ്രഖ്യാപിച്ചിരുന്നു. ഓരോ വർഷവും നമ്മൾ ബില്യൺ കണക്കിന് ഡോളർ അവർക്ക് നൽകുന്നുണ്ടെങ്കിൽ സൈനിക ഉപകരണങ്ങൾ തിരിച്ചു നൽകാതെ അവ ഇനി തുടരില്ല എന്ന് അവരോട് പറഞ്ഞേക്കൂ. ഇതായിരുന്നു trump ഇന്റെ വാക്കുകൾ. എന്നാൽ ഇതേപ്പറ്റി തൽക്കാലം പ്രതികരിക്കാനില്ല എന്നാണ് taliban ഉപവക്താവ് ഹംദുള്ള ഫിത്രത്ത് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഭരണകൂടവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി താലിബാന്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. Trump ഇപ്പോൾ വീണ്ടും തന്റെ അനുയായികളോട് പ്രഖ്യാപിച്ചിരിക്കുന്നത് taliban ഭരണകൂടവുമായി സംസാരിക്കണമെന്നും താൻ പറഞ്ഞ കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനം ഉണ്ടായിരിക്കണമെന്നുമാണ്. അഫ്ഗാനിലെ രണ്ട് പതിറ്റാണ്ടോളം നീണ്ട സാന്നിധ്യത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്മാറുമ്പോൾ യു എസ് സൈന്യം ആയുധങ്ങളും ഉപകരണങ്ങളും തിരികെ കൊണ്ടുപോയിരുന്നില്ല. സൈനിക ഉപകരണങ്ങൾ പിടിച്ചെടുത്ത taliban കാബൂളിന് സമീപമുള്ള മുൻ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിൽ ഇവ പ്രദർശിപ്പിച്ച് വർഷം തോറും പരേഡ് നടത്താറുണ്ട്. കഴിഞ്ഞ വർഷത്തെ പരേഡിൽ ചൈനീസ്, ഇറാനിയൻ പ്രതിനിധികൾ അതിഥികളായിരുന്നു. Trump ഭരണകൂടവുമായി നല്ല ബന്ധം പുലർത്തുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ താലിബാനെ സഹായിക്കുമെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നതെങ്കിലും കാര്യങ്ങൾ ആ വഴിയിലല്ല നീങ്ങുന്നത് എന്നാണ് വിവരങ്ങൾ. ആയുധങ്ങൾ തിരികെ നൽകില്ലെന്ന് മാത്രമല്ല, യു എസ് ഭരണകൂടം മരവിപ്പിച്ച ഒൻപത് ബില്യൺ ഡോളർ മൂല്യമുള്ള വിദേശ വിനിമയ നിക്ഷേപം വിട്ടു നൽകണമെന്നും taliban ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ താലിബാനും യു എസും തമ്മിൽ ഒപ്പുവെച്ച സമാധാന കരാറിന്റെ ഭാഗമായാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് യു എസ് തങ്ങളുടെ സൈനികരെ പിൻവലിച്ചത്. അഫ്ഗാനിൽ വിന്യസിച്ചിരുന്ന പതിമൂവായിരം സൈനികരെ ഘട്ടം ഘട്ടമായി പിൻവലിക്കാമെന്നും അഞ്ച് സൈനിക കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാം എന്നുമായിരുന്നു കരാർ വ്യവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ പ്രസിഡന്റ് അഷ്റഫ് ഗാനിയെ സ്ഥാനഭ്രഷ്ടനാക്കി taliban അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ യു എസ് സൈനികർ പൂർണ്ണമായും രാജ്യം വിട്ടിരുന്നു. അങ്ങനെ അഫ്ഗാൻ വീണ്ടും ഭീകരരുടെ കൈകളിലാകുകയായിരുന്നു. ഇപ്പോൾ Trump തങ്ങളുടെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ യുദ്ധോപകരണങ്ങളെല്ലാം തന്നെ തിരിച്ച് നൽകണം എന്ന അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു. ഇത് മാത്രമല്ല, മറ്റ് പല കടുത്ത തീരുമാനങ്ങളിലേക്കും Trump എത്തിയിരിക്കുകയാണ്. അതായത് ഇസ്രയേൽ ഒഴികെ മറ്റ് രാജ്യങ്ങൾക്കെല്ലാം നൽകിയിരുന്ന സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്നും ഇല്ലാതാക്കും എന്നുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെട്ടിക്കുറയ്ക്കുമെന്ന് പറയുമ്പോൾ പലർക്കും ആ ആവശ്യത്തിലധികം സഹായങ്ങൾ അമേരിക്കയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിലെല്ലാം തന്നെ ഇനിയിപ്പോൾ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പോകുകയാണെന്നും ഏറ്റവും കൂടുതൽ തങ്ങളുടെ സഹായം ആവശ്യമുള്ള രാജ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കി അവർക്ക് മാത്രമായിരിക്കും ഇനി സഹായങ്ങൾ എത്തുക എന്നും Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് കടുത്ത തീരുമാനങ്ങളിലേക്കും കടുത്ത നീക്കങ്ങളിലേക്കും Trump എത്തിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.